Dr Premkumar, നേരത്തെ ഡോക്ടർ ഹരി, GV Hari എങ്ങനെയാണിന്ന് മുൻ പ്രതിപക്ഷ നേതാവ് ചെന്നുപെട്ടൊരു വിവാദത്തിൽ നിന്ന് അദ്ദേഹത്തെ ഒന്ന് കരകയറ്റാൻ പറ്റുന്നത് എന്നതുകൂടി വെച്ച് ഹരി പറഞ്ഞു വെച്ച വാദങ്ങൾ താങ്കളുടെ മുമ്പിലുണ്ട്. 2011-16 കാലത്തെ ഭരണം എങ്ങനെയായിരുന്നു, വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭരണം, പാഠപുസ്തകത്തിൻ്റെ വിതരണം എങ്ങനെയായിരുന്നു, കണക്ക് അവതരിപ്പിച്ചുകൊണ്ട് ഇപ്പുറത്ത് ശിവപ്രസാദ് സംസാരിക്കുന്നതും താങ്കൾ കേട്ടിട്ടുണ്ട്. ഞാനും ആലോചിച്ചൊരു കാര്യം ഇതാണ്, ഇപ്പോൾ കോൺഗ്രസ് ഒരു തരത്തിലും ആഗ്രഹിക്കാത്തതാണ് ഭരണത്തിലെ ഒരു താരതമ്യം. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ടൊക്കെ കോൺഗ്രസ് ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസ് നേതാക്കൾ ആഗ്രഹിക്കുമോ എന്നെനിക്ക് സംശയമുണ്ട്. പക്ഷേ ഈ താരതമ്യം ഉണ്ടാകണം എന്ന് ഏറ്റവും അധികം കൃത്യമായി ആവശ്യപ്പെടുന്നത് ഇടതുപക്ഷവുമാണ്. ഇതാണ് ഇതിൻ്റെ ഒരു കോണ്ടെക്സ്റ്റ്. ആ കോണ്ടെക്സ്റ്റിൽ യഥാർത്ഥത്തിൽ ഇന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല യഥാർത്ഥത്തിൽ VD സതീശന് പഠിക്കുകയാണോ എന്ന് ചിലർ ചോദിക്കുന്നതും കണ്ടു. അതായത് ഇങ്ങനെ വിവാദമുണ്ടാക്കി വാർത്താ താരമാകാൻ, ഒരു ന്യൂസ് മേക്കറാകാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നത് പോലെ ഒരു തോന്നൽ ഉളവാക്കി ഇന്ന് അദ്ദേഹം സംസാരിച്ചതാകെ കണ്ടപ്പോൾ പ്രേംകുമാറിനെ എങ്ങനെയാണ് അനുഭവപ്പെട്ടത്?
ഒന്ന് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നതിന് മുമ്പ് ഞാൻ ഫേസ്ബുക്കിൽ എഴുതിയിട്ടുണ്ടായിരുന്നു, ചെന്നിത്തല പറഞ്ഞതിനെ പറ്റി ചിരിച്ചു പറയാൻ കൈരളിയിലുണ്ടെന്ന്. ചിരിച്ചുകൊണ്ട് മാത്രമേ പറയേണ്ടതുള്ളൂ എന്ന് ഞാൻ വിചാരിക്കുന്നു. അത് GV Hari ആയതുകൊണ്ട് അങ്ങനെ തന്നെ പറയാമെന്നും. അതിന് മുന്നേ ഒരു കാര്യം GV ഹരിയുടെ പെർമിഷൻ ഞാൻ ചോദിച്ചോട്ടെ. നമ്മൾ സുഹൃത്തുക്കളാണ്, നമ്മൾ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളെപ്പറ്റി പറയുമ്പോൾ എൻ്റെ സുഹൃത്ത് എന്ന് പറയുന്നതിൽ നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. കാരണം ചില കോൺഗ്രസ് വക്താക്കളെ പറ്റിയിട്ട് സുഹൃത്ത് എന്ന് പറയുമ്പം എനിക്കും അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ഇല്ല ഇല്ല ഇല്ല.
ചാടിക്കേരി ഞാൻ നിങ്ങളെ സുഹൃത്തല്ല എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം SK സജീഷിനോടും പറയുന്നത് കേട്ടു. അതുകൊണ്ട് പ്രിയപ്പെട്ട ഡോക്ടർ GV Hari സുഹൃത്ത് എന്ന് എനിക്ക് പറയാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പ്രേംകുമാർ എൻ്റെ സുഹൃത്താണ്.
ഓക്കെ, സന്തോഷം.
വ്യത്യസ്തനായ ഒരു കോൺഗ്രസ് പ്രതിനിധി അല്ലേ?
ഞാൻ സത്യത്തില് സുഹൃത്തായ കോൺഗ്രസ് മതി. സത്യത്തിൽ ഞാൻ കാണുന്ന വലിയൊരു പ്രശ്നം കേരളത്തിലെ കോൺഗ്രസ്സില് GV ഹരിയെ പോലെയൊക്കെയുള്ള നേതാക്കന്മാർ ചെന്നുപെടുന്ന അവസ്ഥയാണ്, ദയനീയമായ അവസ്ഥയാണ്. എല്ലാവിധ ബഹുമാനത്തോടെയും പറയട്ടെ, വളരെ ഫേമസ് ആയ ഒരു ചൊല്ലുണ്ട്, കുഴിയിൽ വീണാ പിന്നെയും കുഴിക്കരുത് എന്നുള്ളത്. രമേശ് ചെന്നിത്തലയ്ക്ക് ആ വർത്താനം പറഞ്ഞ് മിനിറ്റുകൾക്കിടയിൽ ഉള്ളിൽ മനസ്സിലാക്കി കഴിഞ്ഞു താൻ പറഞ്ഞത് ഏറ്റവും വലിയൊരു വിഡ്ഢിത്തമാണെന്നും ഇടതുപക്ഷത്തിനും SFIക്കും ഒക്കെ വളരെ ഗംഭീരമായ ഒരു ആയുധം കൊടുക്കുകയായിരുന്നു. കാരണം ലോഡ് ഷെഡിങ് എന്നുള്ളത് നമ്മൾ മറന്നു പോയതുപോലെ 2G data എന്നുള്ള കാര്യം, സ്പീഡില്ലാത്ത ഡാറ്റ എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോയതുപോലെ പുസ്തകങ്ങൾ വൈകി വരിക എന്നുള്ള കാര്യം കേരളത്തിലെ കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും ഒക്കെ മറന്നുപോയതായിരുന്നു. അബ്ദുറബിന്റെ കാലമൊക്കെ മറന്നുപോയതായിരുന്നു. അത് മുഴുവൻ എടുത്ത് വെളിയിലേക്ക് ഇടുകയാണ് ഇന്ന് രാവിലെ. ഓക്കെ, നേതാവാണ്, പ്രായമുള്ള ആളാണ്, അങ്ങനെ അബദ്ധം പറ്റി, കുഴിയിൽ വീണു. കുഴിയിൽ വീണാ പിന്നെന്താ ചെയ്യേണ്ടത്? പിന്നെയും കുഴിച്ചോണ്ടിരിക്കരുതെന്നാണ് പറയുക. ഉച്ചയ്ക്ക് ശേഷം അദ്ദേഹം ക്ലാരിഫൈ ചെയ്ത് എന്താ പറഞ്ഞതെന്ന് അതാണ് എനിക്ക് ഏറ്റവും രസം. അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാല് ഇത് പുതിയ കാര്യമൊന്നും അല്ല എന്ന് പറഞ്ഞു. പുതിയ കാര്യമാണെന്നേ, കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് വർഷാന്ത പരീക്ഷ കഴിയുന്നതിന് മുന്നേ, അതും ഫെബ്രുവരി മാസത്തിൽ മുഴുവൻ പുസ്തകങ്ങളും ഡിസ്ട്രിക്ട് ഡിപ്പോകളിൽ എത്തുന്നത്. അതാദ്യമായിട്ടാണ്. അത്ര നേരത്തെ വരേണ്ടതുണ്ടോ എന്നൊക്കെ ഉള്ളത് വേറെ കാര്യം. രണ്ടാമത് അയാൾ പറയുന്നത് എന്താ അറിയോ, ഇത് സർക്കാരിന്റെ നേട്ടമായിട്ട് പറയരുത് എന്നാ.
സർക്കാരിന്റെ നേട്ടമായിട്ടല്ലേ പറയേണ്ടത്? സർക്കാർ ചെയ്ത നല്ല കാര്യം സർക്കാരിന്റെ നേട്ടമായിട്ടല്ലേ പറയേണ്ടത്? മൂന്നാമത്തെ കാര്യം ഞാൻ പറയട്ടെ, തുഗ്ലക്ക് എന്ന് പറഞ്ഞ ആൾ ആരാണെന്നും ഇദ്ദേഹത്തിന് അറിയില്ല എന്നുള്ളതാണ് രസം. തുഗ്ലക്കിന്റെ പരിഷ്കാരത്തിന്റെ പ്രശ്നം എന്തായിരുന്നു? ഡൽഹിയിൽ നിന്ന് തലസ്ഥാനം വേറൊരു ബാദിലേക്ക് മാറ്റുന്നു. അവിടെ ചെന്നതിന് ശേഷം അത് പിന്നെയും തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരുന്നു. ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നതിനാണ് തുഗ്ലക്ക് പരിഷ്കാരം എന്ന് പറയാ. ഈ ശിവൻകുട്ടി മിനിസ്റ്റർ എന്താ ചെയ്തത്? പാഠപുസ്തകം എല്ലാ ഡിസ്ട്രിക്ട് ഡിപ്പോകളിലും ഇന്ന് എത്തിച്ചിരിക്കുന്നു, ഫെബ്രുവരി 13-ന് എത്തിച്ചിരിക്കുന്നു. ഇനി അങ്ങനെ കൊടുക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഇത് മുഴുവൻ തിരിച്ചു കൊണ്ടുപോവുകയും അടുത്ത ഓണത്തിന് ശേഷം വിതരണം ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്താൽ തുഗ്ലക്ക് പരിഷ്കാരം എന്ന് പറയണം. ഒരേ സമയം മനുഷ്യനെ UDFനെ മുഴുവൻ കുഴിയിലാക്കി, LDFന് വേണ്ട സകല ആയുധങ്ങളും എടുത്തു കൊടുത്തു. തുഗ്ലക്ക് പരിഷ്കാരം എന്താണെന്ന് പോലും അറിയാതെ ഡയലോഗ് എടുക്കുകയും ചെയ്തു. ഇത് ചെയ്തത് എന്നാണെന്നുള്ളതാണ് പ്രധാനം. രണ്ട് കാര്യങ്ങൾ കൊണ്ട് ഇന്ന് വളരെ പ്രസക്തമാണ്. VD സതീശന്റെ മുഖം മാത്രമുള്ള ഫ്ലെക്സ് വെച്ചുകൊണ്ട് നവയുഗ യാത്ര നടന്നുകൊണ്ടിരിക്കെ രമേശ് ചെന്നിത്തല ചെറിയൊരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയിൽ ഒതുങ്ങിയിരിക്കുന്ന കോണ്ടെക്സ്റ്റിലാണ് All India Congress Committee election campaign ചെയർമാനായിട്ട് രമേശ് ചെന്നിത്തലയെ അവരോധിച്ചിട്ടുള്ളത്. കോ ചെയർമാനായിട്ട് നിങ്ങൾക്കറിയാം നമ്മുടെ ഡോക്ടർ ശശി തരൂരാണ്. ഇന്നലെ പണിമുടക്കിനെതിരെ വരെ സംസാരിച്ച ശശി തരൂരാണ്. എന്തോ ആവട്ടെ, അത് അവരുടെ കാര്യം. ഇലക്ഷൻ നയിക്കുന്നത് ആരാണ് എന്നുള്ള ചോദ്യത്തിന് LDFന്റെ ഇലക്ഷൻ ക്യാമ്പയിൻ നയിക്കുന്നത് മുഖ്യമന്ത്രിയാണെന്ന് പാർട്ടിയുടെ സെക്രട്ടറിയും അഖിലേന്ത്യാ സെക്രട്ടറിയും വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു. കോൺഗ്രസിന്റെ ഇലക്ഷൻ ക്യാമ്പയിൻ നയിക്കുന്നത് രമേശ് ചെന്നിത്തലയാണെന്ന് പ്രഖ്യാപിക്കപ്പെട്ട ദിവസമാണ്. രണ്ടാമത്, കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഫെബ്രുവരി മാസത്തിൽ പരീക്ഷ കഴിയുന്നതിന് മുമ്പ് അടുത്ത വർഷത്തേക്കുള്ള പുസ്തകങ്ങൾ മുഴുവൻ വിതരണം ചെയ്ത ദിവസമാണ്. ഞാൻ വിചാരിക്കുന്നില്ല ഈ ക്യാമ്പയിൻ, ഈ കനഗോലു ക്യാമ്പയിൻ ഇവിടെ നിൽക്കുമെന്നുള്ളത്. ഇത് സത്യത്തിൽ കനഗോലു പ്ലസ് കാരശ്ശേരി ക്യാമ്പയിൻ ആണ്. അടുത്ത് വരാൻ സാധ്യതയുള്ളൊരു സാഹിത്യ വിമർശനം ഞാൻ പറയാം. വേനൽക്കാലം എന്ന് പറഞ്ഞാൽ, അവധിക്കാലം എന്ന് പറഞ്ഞാൽ കുട്ടികൾ കാർത്തുല്ലസിക്കാനുള്ള കാലമാണ്. ആ കാലത്തിന്റെ ഭംഗി, ആ കാൽപ്പനികമായ ഭംഗി നശിപ്പിക്കുന്ന രീതിയിൽ അവരുടെ കയ്യിലേക്ക് പുസ്തകം വെച്ചു കൊടുക്കുന്ന ഭീകരനായ പിണറായി വിജയൻ, ശിവൻകുട്ടി എന്ന് പറഞ്ഞ സാഹിത്യത്തെ പറ്റിയിട്ട് MN കാരശ്ശേരിയും കൽപ്പറ്റ നാരായണ മാഷും വീരാൻകുട്ടിയൊക്കെ ഇനി കവിത എഴുതുകയും ലേഖനങ്ങൾ എഴുതുകയും ചെയ്യും. മലയാളം, കേരളം അതുകൂടെ കേൾക്കേണ്ടി വരും. കുട്ടികൾക്ക് പൊതുവെ സ്കൂളിൽ പഠിക്കുക എന്നുള്ളത് പോലും ഇഷ്ടമല്ല, അവർക്ക് പുസ്തകമില്ലാത്ത കാലമാണ്. പിന്നെ SFIക്കാർക്ക് സച്ചിമാഷ് പറഞ്ഞ പോലെയാണെങ്കിൽ തങ്ങളുടെ വിപ്ലവ വീര്യവും സമരവീര്യവും ഇടതുപക്ഷ ബോധവും ഒക്കെ പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ചാൻസ് ഇല്ലാതായി പോവുകയാണ് ചെയ്യുന്നത്. പുസ്തകങ്ങളൊന്നും അച്ചടിക്കരുത്, ഒന്നും വിതരണം ചെയ്യുന്നുണ്ടാവരുത്, കുട്ടികൾക്ക് ഫോട്ടോസ്റ്റാറ്റ് പോലും കിട്ടരുത്. അപ്പോഴാണ് സമരം ചെയ്യേണ്ടത്, സമരം ചെയ്യാനുള്ള ഊർജം ഉണ്ടാവേണ്ടത്. അതെല്ലാം നശിപ്പിക്കുകയാണ് ഇടതുപക്ഷ ഗവൺമെന്റും വി ശിവൻകുട്ടിയും എന്നുള്ള നെറേറ്റീവാണ് അടുത്ത് വരാൻ പോകുന്നത്. കാത്തിരുന്ന് കൊള്ളുക, അതിന് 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 തയ്യാറായി ഇരുന്നു കൊള്ളുക. തലയ്ക്ക് വെളിവുള്ള ഒരു കോൺഗ്രസ്സുകാരനും പറയാത്ത സാധനമാണിത്. ശിവപ്രസാദ് പറഞ്ഞതുപോലെ കനഗോലു ഉപദേശിച്ചു കൊടുക്കുന്ന ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റ് സാധനങ്ങൾ, ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റ് സാധനങ്ങളാണ്. കർണാടകയിൽ ഒരുപക്ഷെ ഇത് ശരിയായിരിക്കാം. 3500-ലധികം സ്കൂളുകളാണ് കഴിഞ്ഞ 5 വർഷമായിട്ട് കർണാടകയിൽ പൂട്ടിയിട്ടുള്ളത്. അബ്ദുറബിന്റെ കാലത്ത് 1000-ലധികം സ്കൂളുകൾ കേരളത്തിൽ പൂട്ടിയിട്ടുണ്ടായിരുന്നു. ഒരൊറ്റ അൺഎയ്ഡഡ് സ്കൂൾ പോലും, അൺഎയ്ഡഡ് സ്ഥാപനം പോലും ഓപ്പൺ ചെയ്യാത്ത 10 വർഷമാണ് കടന്നുപോയിട്ടുള്ളത്. എല്ലാ സ്കൂളുകളും ഹൈടെക് ആയിട്ട് മാറിയിട്ടുള്ള കാലമാണ്. പിന്നെ ഇവർ അത് നമ്മുടെ കോമൺ സെൻസിന് ഒരു തരത്തിലും മനസ്സിലാവാത്ത കാര്യങ്ങളാ പറയാം. മെനഞ്ഞാന്ന് വി ഡി സതീശൻ പറഞ്ഞ ഒറ്റ കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ പറയട്ടെ. അദ്ദേഹം പറയുന്നത് വയനാട്ടിൽ കോൺഗ്രസ് വാങ്ങിക്കഴിഞ്ഞ സ്ഥലത്ത് രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ, അവിടെ വീടുകൾക്കെല്ലാം പെർമിറ്റ് കിട്ടിക്കഴിഞ്ഞു എന്നാണ്. നിങ്ങൾ സൂക്ഷിച്ചു വെച്ചോളൂ. രണ്ടാഴ്ച കഴിഞ്ഞാൽ ഇതേ VD Satheesan building permit തരാത്ത സർക്കാരിനെതിരെ പ്രസ്താവന നടത്തും. സ്ഥലം രജിസ്റ്റർ ചെയ്തിട്ടില്ല, ബിൽഡിങ്ങിന് പെർമിറ്റ് കിട്ടിയെന്നാ വി ഡി സതീശൻ പറയുന്നത്.
ഓക്കെ,
കേരളത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്ന സിസ്റ്റം അനുസരിച്ച് കെ സ്മാർട്ടിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. ആദ്യം അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെന്റ് സ്ഥലത്തിന്റെ ടൈറ്റിൽ ഡീഡിന്റെ കളർ കോപ്പിയാണ്. സ്ഥലം രജിസ്റ്റർ ചെയ്തിട്ടില്ല, ബിൽഡിങ്ങിന് പെർമിറ്റ് കിട്ടിയെന്നാ പറയുന്നത്. അതിന്റെ രണ്ടാഴ്ച മുമ്പ് 30 സെക്കൻഡ് കൊണ്ടാണ് അദ്ദേഹം 300 വീടുകൾ ഉണ്ടാക്കിയത്. ഇങ്ങനെ പച്ച നുണകൾ പറയുകയാണ്. അത് ഫേസ്ബുക്കിലോടും. ഇത് ജി വി ഹരിയെ പോലുള്ള ഒരു പരിധിവരെ രമേശ് ചെന്നിത്തലയെ പോലെയുള്ള സാധാരണക്കാർ ആദരവോടെയും ബഹുമാനത്തോടെയും ഇഷ്ടത്തോടെയും കാണുന്ന നേതാക്കന്മാരെ പോലും കണ്ട, എന്താ പറയാ, നമ്മൾ പറയില്ലേ, സംഘികളെക്കാൾ താഴെ പൊസിഷൻ ചെയ്യിക്കുന്ന തന്ത്രമാണ് ഇദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നത്. മുമ്പ് RSSന്റെ സംഘപരിവാറിന്റെ സ്ട്രാറ്റജിസ്റ്റ് ആയിരുന്ന കനഗോലു അത് കേരളത്തിലെ കോൺഗ്രസിനെ നശിപ്പിക്കാൻ, കേരളത്തിലെ കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ വേറെ ആരോ ഹാച്ച് ചെയ്ത സംഗതിയാണ്.
ശരി
ഒരേപോലെ വി ഡി സതീശനെയും രമേശ് ചെന്നിത്തലയും കൊണ്ട് ചുടുചോറ് വാരിച്ചിട്ട് വേറെ ആരോ നിന്ന് അതിന്റെ പിറകിൽ നിന്ന് കളിക്കുകയാണ് കോൺഗ്രസിനുള്ളിൽ.
ശരി ശരി
രണ്ടാമത് ഈ മൂന്ന് പേരെയും ഇല്ലാതാക്കിക്കൊണ്ട് തികച്ചും അപഹാസ്യരാക്കിയിട്ട് കോൺഗ്രസിനെ ഇല്ലാതാക്കാനുള്ള പ്ലോട്ടാണ്. അതിനുള്ള പരിഹാരം ഇടതുപക്ഷം തോറ്റു കൊടുക്കുക എന്നുള്ളതല്ല, ഏതെങ്കിലും തരത്തിൽ നാട്ടുകാർക്ക് മനസ്സിലാവുന്ന എന്തെങ്കിലും ലോജിക്കുള്ള കാര്യങ്ങൾ പറയാൻ ഇനിയെങ്കിലും ജി വി ഹരിയെ പോലെയുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാർ നേതാക്കളോട് പറയാണ് വേണ്ടത്. കാരണം കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെയും ആരോഗ്യ രംഗത്തെയും വികസന രംഗത്തെയും ഒക്കെ പുരോഗതിക്ക് പിന്നിൽ കോൺഗ്രസിന്റെയും സംഭാവനകളുണ്ട്, യാതൊരു തർക്കവും കാര്യത്തിലില്ല.
ശരി, ഓക്കെ, റൈറ്റ്.
കോൺഗ്രസിന്റെയും സംഭാവനകളുണ്ട്, ഇനിയും ഉണ്ടാവേണ്ടതുണ്ട്, കോൺഗ്രസ് ഇവിടെ ഉണ്ടാവേണ്ടതുണ്ട്.